എൻ്റെ പേര് അബൂബക്കർ. ഞാൻ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ കുന്നംകുളം അടുത്തുള്ള ആളാണ്. ഒരു നയൻറ്റി നയൻറ്റി ത്രീ മുതൽ ടു തൗസൻഡ് ട്വൻറ്റി വരെ ഗൾഫിലായിരുന്നു, അബുദാബിയിൽ, mainly in U A E. അവിടെ ഇവൻ്റ് ഓർഗനൈസർ ആയിരുന്നു, മാജിക് ഷോ ചെയ്തായിരുന്നു.
ഇവിടെ ഇപ്പം കെ എൽ എഫിന് വന്നിട്ട് എങ്ങനെയുണ്ട് കോഴിക്കോട് ബീച്ചിൽ നടക്കുന്ന രണ്ടായിരത്തി
ഓ വണ്ടർഫുൾ, വെരി വളരെ നല്ല പ്രോഗ്രാമുകളാണ്.
സാർ ഒരു മജീഷ്യനാണ്, അപ്പോ ആയിരുന്നു, ഇപ്പൊ അല്ല, പക്ഷെ ആ ഫീൽഡിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്.
മജിഷ്യൻ ആയിരുന്നു.
അപ്പൊ ഇപ്പൊ നമുക്കറിയാം നമ്മുടെ ഗോപിനാഥ് മുതുകാടിന്റെ ഇഷ്യൂ ഇപ്പൊ ഭയങ്കര പ്രശ്നമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ വിഷയത്തെ പറ്റി സാറിന് എന്താ പറയാനുള്ളത്?
ആ വിഷയത്തെക്കുറിച്ചിട്ട് ഇപ്പോൾ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. കാരണം രണ്ട് സൈഡിൽ നിന്നും ഓൾറെഡി അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഉണ്ടായിരുന്ന കുട്ടികൾ, അവരുടെ രക്ഷിതാക്കൾ, അവരതൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ടെല്ലാം പറഞ്ഞു കഴിഞ്ഞു. പിന്നെ അദ്ദേഹത്തിൻ്റെ വിശദീകരണം വന്നിട്ടുണ്ട്. പിന്നെ ഒരുപാട് മജിഷ്യൻസ് ഇതിനെക്കുറിച്ചിട്ട് പ്രതികരിച്ചിട്ടുണ്ട്. അതെല്ലാം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലുണ്ട്.
ഇപ്പോ മുതുകാടിന്റെ മാജിക് പ്ലാനറ്റിൽ ഇപ്പൊ അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾ തന്നെയാണ് അയാൾക്കെതിരെ കേസ് കൊടുത്ത് ഫയൽ ചെയ്തിട്ട് ഇപ്പൊ ഇഷ്യൂ ആയത്. അപ്പൊ ആ കേസ് പുറത്തു വന്നപ്പോഴാണ് ഇതിന്റെ മുൻപും അവിടെ ജോലി ചെയ്തിരുന്ന ഒരുപാട് പേർക്ക് അയാളുടെ ഭാഗത്തു നിന്ന് ഒരുപാട് തെറ്റുകൾ ഉണ്ടായിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നത്. ഒരു മജീഷ്യൻ എന്ന നിലയിൽ സാർ വർക്ക് സാറിന്റെ ഒരു ഫീൽഡ് ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ഇവരുടെ ഈ സൈഡ് ഒന്ന് വെച്ച് നോക്കുമ്പോ എങ്ങനെയാ അതിനെ കമ്പയർ ചെയ്യുന്നത്?
ഇത് രണ്ട് ഫീൽഡാണ്. ഒന്ന് പ്യുവർ എൻ്റർടൈൻമെൻറ്റ് ഫീൽഡ്. അപ്പോൾ അദ്ദേഹം കേരളത്തിലെ വളരെ അറിയപ്പെടുന്ന ഒരു മജിഷ്യനാണ്. ഈ മാജിക് കലയ്ക്ക് മാജിക്കിന് ഒരുപാട് സംഭാവനകൾ അർപ്പിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. സംഭാവനകൾ എന്ന് പറഞ്ഞാൽ പലർക്കും അതിലെതിരഭിപ്രായം ഉണ്ടായിരിക്കും. അത് പ്രധാനമായിട്ട് നമ്മുടെ ഇപ്പോൾ കേരളത്തിൽ നമ്മൾ മാജിക്കിൻ്റെ ഒരു കുലപതി എന്ന് പറയുന്നത് മാജിക്കിൻ്റെ ആചാര്യൻ, നമ്മൾ വലിയ ബഹുമാനത്തോടു കൂടി ആദരിക്കുന്ന വ്യക്തിയാണ് വാഴക്കുന്നം നമ്പൂതിരി. അദ്ദേഹം ഈ മാജിക് ഷോ രംഗത്ത് കൊണ്ടുവരുന്നത്, അതായത് സ്റ്റേജിലേക്ക് കൊണ്ടുവരികയാണ്, തെരുവിൽ നിന്ന് സ്റ്റേജിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പോൾ ഈ മാജിക് അന്ന്, മാജിക് എന്ന് പറഞ്ഞാൽ നമ്മൾ അന്ന് കപ്പും ബോളും അതുപോലെ ചെറിയ ചെറിയ പല സ്ട്രീറ്റ് മാജിക്കുകളുണ്ട് തെരുവിൽ കാണുന്ന, ഈ അങ്ങാടിയിൽ കാണുന്ന ലാടവൈദ്യന്മാർ അല്ലെങ്കിൽ മരുന്ന് വിൽപ്പനക്കാർ, അതുപോലെ ഉള്ള ആൾക്കാർ, നാടോടികൾ, അവരൊക്കെ ചെയ്തിരുന്ന സാധാരണ ചെറിയ മാജിക്കുകൾ. അത് അദ്ദേഹം രാജസദസ്സുകൾ, കോവില കോവിലങ്ങൾ, അതുപോലെ ഉയർന്ന ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർ, അതുപോലെ വലിയ വളരെ വി ഐ പികളുടെ മുമ്പിൽ ഒരു മോഡേൺ മാജിക്കിൻ്റെ ആശയമായിട്ട് അദ്ദേഹം അത് അവതരിപ്പിക്കുകയാണ്.
അത് അദ്ദേഹത്തിന് ശേഷം അങ്ങനെ തെരുവിൽ നിന്ന് ഈ മാജിക് കല സ്റ്റേജിലേക്ക് കൊണ്ടുവരികയാണ്. ഈ വാഴക്കുന്നത്തിൻ്റെ വളരെ അറിയപ്പെടുന്ന ഒരു പ്രഥമ ശിഷ്യൻ എന്ന് പോലും പറയാവുന്ന ഒരാളാണ് ആർ കെ മലയത്ത്. ഒരു വേറൊരു ശിഷ്യനുണ്ടായിരുന്നു, പെരിയാനമ്പറ്റ നമ്പൂതിരി. അദ്ദേഹം സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുള്ളതാണ്. അപ അപാരമായുള്ള അഭി അഭിനയചാതുരിയുള്ള മികച്ച അഭിനേതാവ് കൂടിയായിരുന്നു അദ്ദേഹം. അപ്പോൾ ഇവരുടെ ഒരു ടീമാണ് ഇത് സ്റ്റേജിൽ അവതരിപ്പിച്ചിരുന്നത്. വാഴക്കുന്നം നമ്പൂതിരി, പിന്നെ മലയത്തുണ്ട്, അതിൽ നാണു മാഷ് എന്ന് പറഞ്ഞ് അങ്ങനെ കുറേ ആൾക്കാരുണ്ട്, ഞാൻ എല്ലാവരും പേര് പറയുന്നില്ല. അപ്പോൾ ഈ കല ഒരു സ്റ്റേജിൽ നിന്ന് സ്റ്റേ സ്റ്റേജിലേക്ക് കൊണ്ടുവരികയാണ്. അതും ഒരു അഡ്വർടൈസ്മെൻറ്റിൻ്റെ ഭാഗമാണ്. അങ്ങനെയാണ് വളരെ നിസ്സാരമായിട്ട് കരുതിയിരുന്നൊരു കല സ്റ്റേജിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ മോഡേൺ മാജിക് പിന്നീട് കാണുന്നത് നമ്മൾ ഭാഗ്യനാഥ് എന്ന് പറഞ്ഞിട്ട് വളരെ സൗത്ത് ഇന്ത്യയിൽ, ഓൾ ഇന്ത്യയിലൊക്കെ അറിയപ്പെടുന്നതാണ്, പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യയിലും. വിധുബാലയുടെ അച്ഛൻ അദ്ദേഹം ഈ യൂറോപ്പ് യൂറോപ്പിൽ നിന്നൊക്കെയുള്ള മോഡേൺ ഇല്യൂഷൻസ് ഉണ്ട്, അതൊക്കെ അവതരിപ്പിച്ചിട്ട് ഈ സ്റ്റേജിൽ ഈ കലയ്ക്ക് വളരെ ജനകീയത വരുത്തി. ഒന്നാന്തരമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ട്രൂപ്പ് അവതരിപ്പിച്ചത്. പിന്നെ ആ നമ്മൾ ഈ ഭാഗ്യനാഥിന് ശേഷം വരുന്നതാണ് അല ആർ കെ മലയത്തൊക്കെ ഉണ്ടായിരുന്നത്. അലയ മലയത്ത് നല്ല നന്നായിട്ട് പ്രസൻറ്റ് ചെയ്തായിരുന്നു. വേറെ ഒരു ഇതേ മുതുകാടിൻ്റെ ഒക്കെ അതേ കാല അതേ സമയത്തുള്ളതാണ് ഒരു മിത്ര എന്ന് പറഞ്ഞാൽ നല്ല ഒന്നാന്തരം സ്റ്റേജ് ഇലൂഷനിസ്റ്റുകളാണ് അവർ, നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ആൾക്കാരാണ്. പക്ഷെ അവരൊക്കെ മറികടന്നിട്ട് മുതുകാട് വളരെ ബഹുദൂരം അതിവേഗം മുന്നിലേക്ക് എത്തിയെന്ന് പറഞ്ഞാൽ ഈ ആധുനിക കാലഘട്ടത്തിൽ നമുക്ക് എന്ത് മാർക്കറ്റ് ചെയ്യണമെന്ന് വെച്ചാൽ മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞുള്ളൊരു ആർട്ടുണ്ട്, the art of marketing, അതറിയണം. അത് അദ്ദേഹം വേണ്ട വിധത്തിൽ അതിൻ്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തി നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തി നല്ല നല്ല സ്റ്റേജ് ഷോകൾ അദ്ദേഹം അവതരിപ്പിച്ചു.
മുതുകാടിന് കറക്റ്റ്
ഒരു സാധാരണ ഒരു ഇന്ത്യൻ മജിഷ്യൻ ഉണ്ടല്ലോ, ഇന്ത്യയിൽ നിന്ന് തന്നെ അറിയപ്പെടുന്ന പ്രഗത്ഭനായുള്ളൊരു മജിഷ്യൻ എത്തിപ്പെടാൻ പറ്റാത്ത മേഖലകളിൽ ഗൾഫിൽ അദ്ദേഹം മുതുകാട് അലൈൻ ഫെസ്റ്റിവൽ ഒരു മാസത്തോളം ഷോ ചെയ്തിട്ടുണ്ട്. അങ്ങനെ വലിയ ഫെസ്റ്റിവലിലൊക്കെ അദ്ദേഹം ഈ മാജിക് ഷോ അവതരിപ്പിച്ചിട്ടുണ്ട്.
അവതരിപ്പിച്ചു.
വളരെ as a magician he's a very good performer. വളരെ ഭംഗിയായിട്ട് ഒരു നല്ല സാഹിത്യകാരനേക്കാളും നല്ല രീതിയിൽ സംസാരിക്കാൻ കഴിവുള്ള, സ്റ്റേജിൽ പ്രസൻറ്റ് ചെയ്യാൻ കഴിവുള്ള വ്യക്തിയാണ്. നല്ല രീതിയിൽ മാജിക് ഷോ അദ്ദേഹം അവതരിപ്പിച്ചേക്കുന്നു. ഒരുപാട് സുപ്രധാനമായുള്ള സ്ഥലങ്ങൾ, ഇവൻറ്റുകളിലൊക്കെ അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. അതാണ് അദ്ദേഹത്തിൻ്റെ മാജിക്കിനെ കുറിച്ചിട്ട് പറയാനുള്ളത്.
ഇപ്പൊ മുതുകാടിന്റെ മാജിക് പ്ലാനറ്റുകൾ പോലുള്ള ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. അപ്പൊ ഈ സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ ഏതെങ്കിലും ഒരു വ്യക്തി അയാൾക്ക് നേരെയുള്ള ഹറാസ്മെന്റ് ഒക്കെ പുറത്ത് പറഞ്ഞാൽ മാത്രമേ അവിടെ എന്താ നടക്കുന്നതെന്ന് നമ്മുടെ പബ്ലിക്കിന് മനസ്സിലാവുള്ളൂ.
ഉം.
അപ്പം മാജിക് പ്ലാനറ്റിൽ നിന്ന് ഇങ്ങനെ ഒരു കേസ് പുറത്ത് വന്നപ്പോഴാണ് ബാക്കിയുള്ള എല്ലാവരും തൊ- പറയുന്നത്.
ഉം.
കാരണം അത്രയും കാലം അവരൊക്കെ എന്താ പിടിച്ചു വെച്ച് നിൽക്കായിരുന്നു, പുറത്ത് പറയാതെ. പുറത്ത് പറഞ്ഞാൽ എന്താ പേടിച്ചിട്ടായിരിക്കോ എന്താന്ന് നമുക്കറിയില്ല.
ഉം.
അപ്പൊ അതിനെ പറ്റിയിട്ട് സാറിന് എന്താ പറയാനുള്ള അവിടുത്തെ ഒരു?
അതായത് അദ്ദേഹം ഈ മാജിക് ഷോ നിർത്തി ജീവകാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം ഇറങ്ങുകയാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ അദ്ദേഹത്തിൻ്റെ എല്ലാം, അതായത് സ്വത്ത്, വീട്, സ്വത്ത്, അതെല്ലാം അദ്ദേഹം വിറ്റ് ഈ ഒരു നല്ല പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം ഇറങ്ങുകയാണെന്നുള്ളതാണ്. അത് മുതുകാട് എന്ന് പറഞ്ഞാൽ, ഗോപിനാഥ് മുതുകാട് എന്ന് പറഞ്ഞാൽ കേരളത്തിൽ അത്രയും അറിയപ്പെടുന്ന സുപരിചിതനായുള്ളൊരു വ്യക്തിയാണ്. അത് നല്ല മനസ്സോട് കൂടിയിട്ടാണ് സഹൃദരായുള്ള കേരളം അത് ഏറ്റെടുത്തിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് വലിയ പ്രതീക്ഷകളാണ് ഉണ്ടായിരുന്നത്. ഇവരെ നെഞ്ചോട് ചേർത്ത് പിടിക്കും, ഈ കുട്ടികളെ സംരക്ഷിക്കും. ഈ കുട്ടികൾക്ക് ഇപ്പം കേരളത്തിൽ കേരളത്തിൽ എന്നല്ല, നമ്മൾ ഓൾ ഓവർ the world, പ്രത്യേകിച്ച് കേരളത്തിൽ ഒരുപാട് ഇതുപോലെ ഈ ഓട്ടിസം സെൻ്ററുകളുണ്ട്. വളരെ നല്ല രീതിയിൽ നിശബ്ദമായിട്ടുള്ള സേവനങ്ങൾ നടത്തുന്ന സെൻ്ററുകളുണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ നല്ല വെൽ ട്രെയിൻ, വെൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള സ്റ്റാഫാണ് അവിടെ ഉണ്ടാവുക. ഒരു സൈക്കോളജിസ്റ്റ് ഉണ്ടാവും, ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും വരും ഒരു സൈക്കോളജിസ്റ്റ്. ഫിസിയോതെറാപ്പിസ്റ്റ് ഉണ്ടായിരിക്കും, speech and hearing and speech and അവരുണ്ടാവും, ജനറൽ ഫിസിഷ്യൻ, അങ്ങനെ ഒരുപാട് വ്യക്തികളുടെ എക്സ്പെർട്ടായിട്ടുള്ള ആൾക്കാരുടെ ഒരു കൂട്ടായ്മയാണത്.
ആ therapy കൂട്ടമാണ്.
അതെല്ലാം ഇത്തരം ഇൻസ്റ്റിറ്റ്യൂട്ടുകൾക്ക് വേണം. അതേസമയം ഇവിടെ നമുക്ക് ഇപ്പോൾ ഓൾറെഡി പുറത്തു വന്നിട്ടുള്ള ഈ വിവരങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്, ഇദ്ദേഹം കുറേ കുട്ടികളെ സെലക്ട് ചെയ്യാണ്. ആ സെലക്ട് ചെയ്യുന്ന കുട്ടികൾ എന്ന് പറഞ്ഞാൽ അവർ ഓൾറെഡി പല സ്ഥാപനങ്ങളിലും പഠിച്ചിട്ടുള്ളവരായിരിക്കും, മുന്നേ തന്നെ ഈ കുട്ടികൾക്ക് ട്രെയിനിങ് കിട്ടിയവരായിരിക്കും. അങ്ങനെയുള്ള കുട്ടികളാണ് ഇവിടെ. അതിൽ ഭേദപ്പെട്ട കുട്ടികളെ, അതായത് അധികം റിസ്ക് ഇല്ലാത്ത, ഇതുപോലെ നമുക്കൊരു പ്രോഗ്രാമുകളിലൊക്കെ അവരെ ഇൻവോൾവ് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന, അവരെ പങ്കെടുപ്പിക്കാൻ പറ്റുന്ന, അവരെ പെർഫോമൻസ് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന അത്തരം കുട്ടികളെയാണ് സെലക്ട് ചെയ്യുന്നത്. പക്ഷേ ഇതിൻ്റെ ശാസ്ത്രീയമായിട്ടുള്ളൊരു സെറ്റ് ബാക്ക് എവിടെ വരുന്നു പറഞ്ഞാൽ, ഈ രക്ഷിതാക്കൾ ഒരിക്കലും, ഇപ്പോൾ ഒരു കുട്ടി ആർട്ടിസ്റ്റാണ്, അവർ നന്നായി ചിത്രം വരയ്ക്കുന്നൊരു കുട്ടിയാണ്. ആ കുട്ടിയുടെ രക്ഷിതാക്കൾക്ക് ഒരിക്കലും എൻ്റെ മകൻ ഒരു ലോകപ്രശസ്തനായിട്ടുള്ള, എൻ്റെ മകനോ മകളോ ലോകപ്രശസ്തനായിട്ടുള്ള ഒരു ചിത്രകാരനാവണം എന്നല്ല അവരുടെ ലക്ഷ്യം. ഈ കുട്ടിക്കൊരു സ്വയം പര്യാപ്തത വേണം, അവൻ്റെ നിത്യജീവിതത്തിലെ കാര്യങ്ങൾ അവന് ചെയ്യാൻ കഴിയണം, അതിൻ്റെ ഓർമ്മ വേണം, ഏത് സമയത്ത് ഭക്ഷണം കഴിക്കണം, മറ്റ് അത്തരം കാര്യങ്ങളിലൊക്കെ കുട്ടിക്കുള്ള ട്രെയിനിങ് ഉണ്ടാവണം. അപ്പോൾ ഇത് ഇതിൽ താരതമ്യേന റിസ്ക് ഇല്ലാത്ത കുട്ടികളെയാണ് സെലക്ട് ചെയ്യണത്. അവരെ കൊണ്ടാണ് ഈ കൂടെ കൂടെ ഇത്തരം പെർഫോമൻസ് ഒക്കെ നടത്തുന്നത്. പക്ഷെ അവർ വളരെ വേഗത്തിൽ തന്നെ അവർക്കൊരു സെറ്റ് ബാക്ക് വരും. കാരണം ഈ കുട്ടികൾ ഒരുപാട് സമയം കഴിഞ്ഞിട്ട് കുറേ ട്രെയിനിങ് കഴിഞ്ഞ് അവരുടെ മാതാപിതാക്കളും അല്ലെങ്കിൽ അവരെ ചികിത്സിക്കുന്ന ആൾക്കാരുടെ ഒക്കെ ശിക്ഷണം കഴിഞ്ഞതിന് ശേഷം ആണ് എത്തുന്നത്. ആ ട്രെയിനിങ് അവർക്ക് പ്രോപ്പറായിട്ട് കിട്ടിക്കൊണ്ടിരിക്കണം. അല്ലാണ്ട് വെറുതെ അവർ കുറച്ച് പെർഫോം ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ അത്തരം കാര്യങ്ങളിലൊക്കെ നമുക്കിപ്പോൾ ഇതുവരെ കണ്ടിട്ടുള്ള കേട്ടിട്ടുള്ള വിവരങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് ഇവിടെ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഉദ്ദേശം ഉണ്ടല്ലോ, ഏ അതിൻ്റെ ലക്ഷ്യം എന്തായിരുന്നു എന്നുള്ളതിൽ നമുക്കൊരു അവർ ഈ രക്ഷിതാക്കൾ പറയുന്നിടത്ത് നമുക്ക് അവിശ്വസിക്കേണ്ട കാര്യം വരുന്നില്ല.
വേ- വേറെ ആയിരുന്നു.
അതിൽ കുറേ ജെന്യുവിനായിട്ടുള്ള കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ്. ഇങ്ങനൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഗോപിനാഥ് മുതുകാട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വലിയ പ്രതീക്ഷകളാണ് ഒരുപാട് കുടുംബങ്ങൾ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നത്.
തുടങ്ങി.
കാരണം അവിടെ ഇവരിപ്പോൾ ഓൾറെഡി അവരുടെ കുട്ടികൾക്ക് ട്രെയിനിങ് കിട്ടുന്നുണ്ട്, മാതാപിതാക്കൾ തന്നെ അവർ പരിശീലിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിനേക്കാളൊരു വലിയ അത്ഭുതം അവിടെ സംഭവിക്കും, അവ അവരുടെ കുട്ടികൾക്ക് വലിയ ഡെവലപ്മെൻറ്റ് ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ് അവർ ചെല്ലുന്നത്. വളരെ നിർഭാഗ്യവശാൽ അത്തരം പ്രതീക്ഷകൾ ഒന്നും ആ അതൊന്നും സത്യമായിരുന്നില്ല, സഫലമായിരുന്നില്ല എന്നാണ് അവരുടെ അനുഭവങ്ങൾ കാണിക്കുന്നത്.
ഇപ്പൊ എല്ലതും പോയി, തകർന്നു.
പ്രധാനമായിട്ട് വേണ്ടത് നല്ല വെൽ ട്രെയിൻഡ് ആയിട്ടുള്ള സ്റ്റാഫ് ഉണ്ടായിരിക്കണം, ഡോക്ടർമാരുണ്ടായിരിക്കണം, സൈക്കോളജിസ്റ്റ് ഉണ്ടായിരിക്കണം, ഫിസിയോതെറാപ്പിസ്റ്റ് ഉണ്ടായിരിക്കണം, സ്പീച്ച് ആൻഡ് ഹിയറിങ്, അങ്ങനെ ഒരു ഏഴെട്ട് ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വെൽ ട്രെയിൻഡ് ആയിട്ടുള്ള ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള സ്റ്റാഫ് ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഇവരെ നമ്മൾ അവരുടെ ജീവിതത്തിൽ നമുക്ക് അവരെ കരകയറ്റി അല്ലെങ്കിൽ അവർക്ക് വേണ്ട ഗൈഡൻസ് നമ്മൾ കൊടുത്തു, വേണ്ട സഹായം ആ കുടുംബത്തിന് നമ്മൾ ചെയ്തു എന്ന് നമുക്ക് പറയാൻ കഴിയുള്ളൂ.
ട്രെയിനിങ് കൊടുക്കാം,
അത്തരം ആക്ടിവിറ്റീസ് ഇവിടെ ഉണ്ടായിട്ടില്ല എന്നാണ് ഇവരുടെ ഈ കുട്ടികളുടെയും അവരുടെ മാതാപിതാക്കളുടെയും അനുഭവങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് കിട്ടിയിട്ടുണ്ട്, ഒരുപാട് സന്മനസ്സുള്ള വ്യക്തികൾ ഡൊണേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫണ്ടിൻ്റെ ഒരു കുറവ് വന്നിട്ടില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൽ അദ്ദേഹം ഒരു എന്താ പറയുക ഒരു ആത്മപരിശോധന നടത്തി അവിടെ എന്തെങ്കിലും കുറവുകൾ വന്നിട്ടുണ്ടെങ്കിൽ വളരെ സയൻറ്റിഫിക്കായിട്ട് അത് പരിഹരിക്കുക, നല്ല രീതിയിൽ ആ സ്ഥാപനം അദ്ദേഹത്തിന് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
മുന്നോട്ട് കൊണ്ടുപോവാ.